ഹലോ. ആ ഏ ആ ആ ആ ഇന്നത് അയ്യല്ലേ പറഞ്ഞ് വീട് മാറണപ്പോ തിങ്കളാഴ്ചയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞേ. ഇവിടെ അനുണ്ടാക്കേ. അതെ, അല്ല ഞാൻ ഇന്ന് പണിക്കേറിട്ടേ. അല്ല, ആ ഞാൻ ഓൾക്ക് പള്ളയിലുണ്ടല്ലോ സൂറാക്കേ. ആ അപ്പൊ കാണിക്കാൻ വന്നേക്കാണ്. ഈ ആട്ടലും ഇതൊക്കെ ഉണ്ടല്ലോ, ആ വക സാധനം ഒന്നും ഇത് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ.
പതിയെ പറയാൻ.
ആ അവർ ആ ആ ആ ശരി ശരി എന്നാ ആയിക്കോട്ടെ, ഞാൻ ഇല്ല എന്ന് പണിക്കേറിയിട്ടില്ലേ.
ഇല്ല, നോക്കണ്.
ആ ശരി എന്നാട്ടാ. ആ ശരി. എന്ത്
ഒന്നുമില്ല, പതുക്കനെ പറയ്.
എന്ത് കാര്യം പിന്നെ ഇറങ്ങണ്ടെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒന്നാമത്തെ എന്റെ വർത്താനം ആ സൂതന്റെ വർത്താനം കേട്ടിട്ട പിന്നെ ഇറങ്ങിയത്.
പിന്നല്ലാതെ
ഇല്ല കാര്യമുള്ള കാര്യം ഇപ്പൊ
ഡോക്ടറെ കണ്ടേ പിന്നെ
എന്ത് കാണുന്നു? പ്രസവിക്കാൻ പറഞ്ഞ അസലായിട്ട് വീട്ടിലിരുന്നിട്ടാണ് പ്രസവിക്കണം. അതാണ് പെണ്ണുങ്ങൾ.
എല്ലാരും നോക്കങ്ങളൊന്നും മിണ്ടാതിരുന്നു.
ഇതിപ്പോ ഇവിടെ വന്ന് ക്യൂ നിന്നിട്ട് ക്യൂ നിൽക്കണോടത്ത് ഓട്ടും കൂടി ചെയ്യാൻ പോകാത്ത ആളാണ് ഞാൻ, ക്യൂ കാരണം.
നിങ്ങൾ എന്തിനാ കള്ളം പറയണ? നിങ്ങൾ വോട്ട് ചെയ്തല്ലോ, നിങ്ങളുടെ പേരിൽ പാടുണ്ട്.
എന്ത് അതിപ്പോ എന്താണ് ഇതിപ്പോ 1500 ഉറുപ്പ്യ ഇങ്ങോട്ട് കിട്ടിയേ. ഒരു ദിവസം പണിക്ക് പോയാൽ എന്ത് കിട്ടും?
1500 റുപ്യക്ക് വോട്ട് ചെയ്താ?
ആ പിന്നെ ഇപ്പൊ ക്യൂ നിന്നാലെന്താണ്? മൂന്നാളെ ഉണ്ടായിരുന്നുള്ളൂ ആ സമയം. നല്ല സമയം നോക്കി ഞാൻ പറഞ്ഞു നിൽക്കാനൊന്നും പറ്റില്ല.
ഇതൊന്നും ഇങ്ങനെ ഒച്ചയില് പറയല്ലേ, ആൾക്കാര് കേക്കണ്.
അങ്ങനെ ഉണ്ട് ആൾക്കാർ മേടിച്ചോട്ടെ, അവർക്ക് കിട്ടൂച്ചല്ലേ.
നിങ്ങളെ നാണം കെടുത്താൻ വേണ്ടി വന്നേക്കാണ്.
ഈ എന്തിനാ എന്നെ നാണം കിടത്ത് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നായി? ഞാൻ പറഞ്ഞില്ല എന്നോട് ആശുപത്രിക്ക് വരണ്ടെന്ന്. നിങ്ങളെന്തിനാ നിൽക്കണേ? എന്താ ഞങ്ങൾക്ക് അസുഖം?
എന്താ ഓള് ഗർഭിണിയാണ്, കണ്ടൂടെ വയറ് വീർത്ത്.
ആയിക്കോട്ടെ, ഒന്നാമത്തെ പെണ്ണുങ്ങള് ഈ പറഞ്ഞ മാതിരിക്ക് ഒന്നിനും വൈക്കില്ല, ഒക്കെ ഡോക്ടർമാരുടെ അടുത്ത് പോരല്ലോ. അതുകൊണ്ടാണ് വീട്ടിലിരിക്കുക വെച്ചപ്പോ അത് വീട്ടിൽ നിന്ന് പ്രസവിക്കാവുന്നുള്ളപ്പോ ഇതൊക്കെ.
നിങ്ങൾ എന്നോട് പറയണത് മതി, കണ്ട ആൾക്കാരോട് പറയണ്ട.
കഴിഞ്ഞ പ്രാവശ്യം അടുത്ത നമ്മളല്ലേ ആര് പോയില്ലേ?
ചാന്ദിനി രാഘവൻ ആരാ? നിങ്ങളാ? കയറിക്കോളൂ.
അത് നമ്മളല്ലല്ലോ. ഇതിപ്പോ എപ്പഴാ നമ്മളെ വിളിക്കണേ?
ഒരു വിളിക്കൂ.
ദൂരെ നോക്ക് റബ്ബേ.
കൂട്ടത്താ ചിരിക്കാൻ വയ്യ. എടാ ചങ്ങായിയെ, ഇവിടെ ഈ ഇതൊന്നുമില്ലേ, ഫാനൊന്നുമില്ലേ?
എന്തേ? മേശയും കൂടി അങ്ങ് വെച്ചുതരാം. കാണിക്കാൻ വന്ന് കണ്ടേ കാണിക്കു ഓടുന്നു.
എന്താ അവിടെ ഇരുന്ന് പറ വെറുക്കണേ? ഇവിടെ വന്നിട്ട് പറയ്.
ഒന്നുമില്ലേ? നിങ്ങൾ ഡോക്ടറെ കാണാൻ വന്നതാ?
ഡോക്ടറെ കാണാൻ വരാണ്ട് പിന്നെ ഇപ്പൊ ഇവിടെ ചന്തക്ക് വന്നതാ.
ആ, എന്നാ സമയം അങ്ങ് വിളിക്കൂ കേട്ടാ. വെറുതെ വർത്താനം പറയണ്ടേക്ക്.
ആളട്ട് പോയിപ്പിക്കാണ് ഇവിടെ. ഇപ്പൊ പോയ ഒരു മണിക്കൂർ എന്താ അവിടെ ചെയ്യണവര്?
അവിടെ പല്ല് പറിക്ക. എന്തേ? ഓ.
ചെങ്ങായിനൊക്കെ ആരാശം കൊണ്ടത്.
എന്താണ് കാര്യം പറയൂ.
നീ പറ.
ആ ആ പറയൂ, എന്താണ്? എന്താ പേര്?
രാഘവൻ.
ആ Rajettan, എന്താ കാര്യം പറഞ്ഞോളൂ. എന്താണ്?
പുള്ളിക്ക് നാണോ?
ആ അത് ശരി. അപ്പം മാഡത്തിന് നാണോ അല്ലെങ്കിൽ മാഡം പറഞ്ഞോളൂ, എന്താണ് കാര്യം പറയൂ. അതെ, ഒരുപാട് പേഷ്യൻസ് പുറത്തുണ്ട്, വെയിറ്റിംഗ് ആണ്. ഒരു പറയൂ, എന്താ പ്രശ്നം പറയൂ. നിങ്ങൾക്ക് എന്താണ് ഇപ്പം വീണ്ടും വിശേഷം വല്ലതും ആയോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, വിശേഷമൊന്നുമില്ല.
പിന്നെ
ഞങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവുമെന്നറിയാൻ വേണ്ടിയിട്ട്.
കുട്ടി, ആ അത് ശരി. ഇതിപ്പോൾ എന്താണ് നല്ല പ്രായത്തിൽ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തില്ല, പിന്നെ ഇപ്പോൾ വയസ്സാം കാലത്ത് കുട്ടി വേണമെന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരാൻ കാരണം?
അതല്ല, കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
ഓ, കുട്ടികളുണ്ടോ?
ആ, അവർ കാനഡയിൽ സെറ്റിൽഡാണ്.
ആ ആ അത് ശരി.
അവർ വിളിക്കലില്ല, അന്വേഷിക്കലില്ല, അവരായിട്ടൊരു ബന്ധമില്ല. അപ്പം ഈ വയസ്സാം കാലത്ത് ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടെങ്കിൽ കുട്ടിയെ നോക്കി ഞങ്ങളെ നോക്കാനൊരു കുഞ്ഞുണ്ടാവുമല്ലോ.
ആ ആ ആ ആ അത് ശരി. അപ്പം അതാണ് പ്രശ്നം. ഇതിപ്പോൾ എല്ലാ വീട്ടിലുള്ള പ്രശ്നമാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ കുട്ടികളെല്ലാം പുറത്തു പോകുന്നു, വിദേശ രാജ്യങ്ങളിൽ പോകുന്നു, അച്ഛനമ്മമാർ ഒറ്റപ്പെടുന്നു. അപ്പം അതാണ് പ്രശ്നം. അതുകൊണ്ടൊരു കുട്ടി വേണം നിങ്ങളെ ഇനിയുള്ള കാലം നോക്കാനായിട്ടല്ലേ?
അതെ,
ഇപ്പോൾ Rajetട്ടോ എത്ര വയസ്സായി?
എനിക്ക് 58.
58 വയസ്സായി അല്ലേ മാഡത്തിന്?
48.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ നോക്കാനായിട്ടാണ് ഒരു കുട്ടി വേണമെന്ന് നിങ്ങൾ പറയണം.
അതെ.
നമുക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തൊരു കുട്ടി ഉണ്ടായെന്ന് വെക്കുക. ആ കുട്ടിക്കൊരു 10 വയസ്സായി എന്ന് വെക്കും. 10 വയസ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ പ്രായം 48 എന്നുള്ളത് 58ആവും. രാഘവൻ ചേട്ടൻ്റെ പ്രായം 58 എന്നുള്ളത് 68ആവും. അപ്പോൾ നിങ്ങൾ കുറേ കൂടെ പ്രായമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ കുറച്ചുകൂടെ മോശമാവും. അപ്പോഴേക്കും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, മനുഷ്യരാണ് നമ്മൾ, ഞാൻ പറയുകയാണ്, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ 10 വയസ്സുള്ള കുട്ടി ഒറ്റപ്പെടും, അത് അനാഥനാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരും ഒന്നുകൂടെ ഒന്ന് നല്ല പോലെ ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കും.
ചങ്ങായി പോയിട്ട് നേരം കുറയല്ലോ. അത് പ്രസവമൊന്നല്ലല്ലോ
നിങ്ങൾക്ക് എങ്ങനെ അറിയാതെ പ്രസവമാണോ അല്ലയോ?
ഈ പ്രായത്തിലോ.
നിങ്ങൾക്ക് എന്താണെന്ന്?
സുഹറക്കോയ ആരാ?
ആ ആ ഞങ്ങളാണ്.
നിങ്ങളാ? വന്നോളി.
ഹലോ ഹലോ ചേട്ടാ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു.
മാറി പോട്ടെ.
ഞങ്ങള് പോട്ടെ.
പെട്ടെന്ന് ഇറങ്ങി വരാന്ന്.
നിങ്ങൾക്കൊരു നമ്പർ തന്നിക്കില്ലേ, ടോക്കൺ നമ്പർ?
എടാ മോനെ, ഞാനവിടെ താമസിക്കാൻ പോണില്ല. ഇത്ര നേരാന്നറിയുള്ളൂ അവിടെ നിക്കണത്.
എൻ്റെ ചേട്ടാ, ഇവിടെ ആരും താമസിക്കാൻ വേണ്ടി വന്നല്ലോ, ഡോക്ടറെ കാണാൻ വേണ്ടി വന്നാ. ഇതിനൊരു ഓർഡർ ഉണ്ട്, ആ ഓർഡർ പ്രകാരം വിളിക്കൂട്ടാ. നിങ്ങൾ അങ്ങോട്ട് മാറിയിരുന്നോളി.
എന്നാ പോടെ ചെക്ക അവിടെ നിന്ന്.
നിങ്ങൾക്ക് റിസൾട്ട് കാണിക്കണം ഇവിടെ.
ആ കാണിക്കാനല്ല വന്ന്.
ആ, എന്നാ പിന്നെ അധികം വർത്താനം പറയണ്ട കേട്ടാ.
ആ പറയുന്നില്ല.
ഇപ്പം എത്ര മാസമായി?
4-5 മാസമായി.
4ആണോ 5ആണോ?
3-4 മാസമായില്ലേ?
3 മാസമാണോ 4 മാസമാണോ 5 മാസമാണോ? ഇതിപ്പോൾ എത്രയായി?
5 മാസം തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ ഇവിടെ ഫസ്റ്റ് ടൈമാണോ?
ആ,
അപ്പോൾ ഇതിനു മുമ്പ് കാണിച്ച ആ ഡോക്ടറുടെ സ്കാനിങ്ങിൻ്റെ റിസൾട്ടോ?
അതൊന്നും എടുത്തിട്ടൊന്നുമില്ല.
അത് ഡോക്ടറെ, ആ ഡോക്ടർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പിണങ്ങിപ്പോന്നാണ് മൂപ്പര്.
മൂപ്പർക്കല്ലല്ലോ സ്കാൻ ചെയ്യേണ്ടത്, നിങ്ങൾക്കല്ലേ സ്കാൻ ചെയ്യേണ്ടത്.
മൂപ്പര് സമ്മതിക്കൂല.
അല്ല
എന്താ പ്രശ്നം എന്താ?
സാറേ, അതേ
ആ,
സ്കാൻ ചെയ്യുമ്പോൾ ഈ ചെറിയ കുട്ടികളാകുമ്പോൾ ഒരു കേടാണ് ഇത്ര അങ്ങനെ പറഞ്ഞേ. അത് കാരണം
എന്നാരാ പറഞ്ഞേ?
എൻ്റെ സുഹൃത്ത് പറഞ്ഞാണ്.
സുഹൃത്ത് ഏത് ഹോസ്പിറ്റലിലെ ഡോക്ടറാ?
ഡോക്ടറല്ല, ഒരു ബേക്കറിയിൽ ചിപ്സ് ഉണ്ടാക്കുക.
ഒരു കാര്യം ചെയ്യും, ആ ചിപ്സ് കടയിൽ കൊണ്ടുപോയി കാണിക്കും.
അതെ.
ഈ 5-ാം മാസത്തിൽ സ്കാനിങ് ഒന്നും ചെയ്തില്ലെങ്കിൽ കുട്ടിയുടെ വളർച്ചയും പൊസിഷനൊക്കെ എങ്ങനെ അറിയും?
അല്ല, ഇപ്പം നമ്മൾ ചെയ്തില്ലെങ്കിലും ആ വളർച്ചയിൽ ആ പൊസിഷനിൽ ഉണ്ടാവില്ല.
ഇതെങ്ങനെ നോക്കി അറിയാൻ പറ്റുമോ? കുട്ടി എങ്ങനെ ഇരിക്കണ വളർച്ച എന്താണെന്ന് അറിയാൻ പറ്റുമോ? ആ ഡോക്ടർ എന്തെങ്കിലും മെഡിസിൻസ് തന്നിട്ടുണ്ടോ? അയണിൻ്റെയോ കാൽഷ്യം അതൊക്കെ കഴിക്കണ്ടോ?
ഉവ്വ്, എല്ലാം മൂപ്പരെടുത്ത് എറിഞ്ഞ്.
സാറേ, ഈ അയണിൻ്റെ ഗുളികയെ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രസവിക്കാനുള്ളൊരു ഇതുണ്ടാവില്ല പെണ്ണുങ്ങൾക്ക്, അങ്ങനെ പറഞ്ഞേ.
താൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ലോഡിങ്ങിലാണ്.
അപ്പോൾ ഒരുപാട് ഡോക്ടർമാർ കൂടെ ഉണ്ടല്ലേ അവിടെ, കൂടെ ജോലി ചെയ്യണം അല്ലേ? ഞാനിപ്പോൾ ഇവിടെ സ്കാനിങ്ങിന് എഴുതരും, ലാബിൽ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാനുണ്ട്. അതൊക്കെ നോക്കിയിട്ട് ആ റിസൾട്ടും കൊണ്ട് വന്നാൽ ഞാൻ ബാക്കി അങ്ങോട്ടുള്ള ചികിത്സ നോക്കാം കേട്ടോ.
ആ ഡോക്ടർ.
ആവുന്റെ Koya, ഇന്നലല്ലേ നീ വരേണ്ടത്? ആ കോൺട്രാക്ടർ രാജമണ്ട സൈറ്റിലേക്ക് 2 ലോഡ് സിമെന്റാ വന്നു. പണിയുള്ളതൊന്നും നീ വരണ്ടട്ടാ.
എങ്ങനെ ആ പെണ്ണിന്റെ പ്രസവത്തിന്റെ കാര്യമായിട്ട് ഓടിപ്പാഞ്ഞ നടക്കാണ്.
അല്ല, ഞാൻ പറഞ്ഞ മന്മ ഡോക്ടറാണ് കാണിച്ചേ.
മൂപ്പരെന്താ സ്കാൻ ചെയ്യണോ, അങ്ങനെ സ്കാൻ ചെയ്യണോ, അങ്ങനെ ചെയ്യണോ, പിന്നെ എന്താ ഗുളിക കളിക്കണോ സമയത്തിന്, അത് ചെയ്യണോ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവരുടെ കച്ചവടം നടത്തല്ലേ പൊക്ക് പണി.
എടോ, ഡോക്ടർ പറഞ്ഞ മരുന്നൊക്കെ കഴിക്കണം.
ഒന്നാമത്തെ ചങ്ങാടെ മോന്ത കണ്ട എന്താ സ്ഥിതി? ഇക്കൊന്നാമത്തെ ആണുങ്ങൾ പ്രസവം എടുക്കാ പറഞ്ഞാലൊക്കെ അത്രക്ക് ഇതുള്ള കാര്യമല്ല.
അപ്പൊ അത് ആൺ ഡോക്ടറായതാണ് എന്റെ പ്രശ്നം. അപ്പൊ അതിന്റെ മുമ്പ് ഞാനൊരു ലേഡി ഡോക്ടറെ പറഞ്ഞു തന്നില്ലേ ദമയന്തി, അവിടുന്ന് നീ എന്ത് പറഞ്ഞിട്ടാ പോന്ന്?
ഓരെ കുറിച്ചൊക്കെ വല്ല പിടുത്തുണ്ടോ നിങ്ങക്ക്? കാണാൻ ഒരു സൗന്ദര്യം ഉണ്ടായോണ്ട് കാര്യമൊന്നുമില്ല. ആ പെണ്ണൊരുത്തി 3 കോടിയാ 4 കോടിയൊക്കെ ചെലവാക്കിയിട്ട് ഡോക്ടറെ അയക്കണ, നമ്മളൊക്കെ അങ്ങോട്ട് കാണാൻ കാത്തിരിക്കുക. അപ്പൊ എന്നെ പിടിങ്ങ് വായിൽക്കിടും. ഞാന് ഇക്കൊന്നാമത്തെ പരീക്ഷണത്തിന് നിൽക്കാൻ പറ്റില്ല, ഇക്ക് ആകെ ഒരു ഭാര്യ തന്നെ ഉള്ളു.
എടോ, 4-5 മാസം കഴിഞ്ഞില്ലേ, ഒരു ഡോക്ടറെ സ്ഥിരമായി കണ്ടിട്ട് ചികിത്സ നടത്തേണ്ട സമയമാണിപ്പോ. നീ ഇപ്പൊ ഈ 3-4 ഡോക്ടർമാരെ അതിൽ ചെന്ന് കാണുന്നു.
നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഡോക്ടർ ഇവരെന്തോരം ഗുളി എഴുതിണ്ടറിയോ?
ആ
ഞാൻ അങ്ങനെ അവിടെ പകുതിക്ക് വെച്ച് വേണ്ട വെച്ചാണ് അവരുടെ കാര്യം. അവരെഴുതി തന്ന ആ ഗുളി എന്റെ ഇക്കാന്റെ കുട്ടി ഇരുന്ന് കളിക്കണ. അതുകൊണ്ട് ആ അവന്റെ കയ്യിൽ മറ്റേ റേഡിയോ ഒന്ന് കിട്ടിയിട്ടുള്ള ഒരു കാന്ത ഉണ്ടായിരുന്നു. അത് ഈ ഗുളിയുടെ മുകളിൽ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ടാവുമ്പോ ചാടി പിടിക്കണ് ഗുളിക. അപ്പൊ എന്താണ് അതിന്റെ ഉള്ളില്? ഇതൊക്കെ എന്റെ പെണ്ണിന്റെ വയറ്റിൽ പോയിട്ട് കുട്ട കയ്യും കാലും അതിന്റെ മുകൾക്ക് നീളൂലേ?
ഇതൊന്നും വിഡിത്തരം പറയാതിരിക്കടാ. അത് ഇരുമ്പിന്റെ ഗുളികയാണത്. അത് കരുതിട്ട് ആ കാന്തമ്പത്ത് കയറി പിടിക്ക. വെറുതെ വല്ലതും വിളിച്ചു പറയണ്ട. പണ്ടത്തെ കാലം എന്നല്ല കേട്ടോ, ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് മരുന്നൊക്കെ മേടിച്ചു കൊടുക്കാൻ നിൽക്കുന്നു.
എന്താ ഈ ചങ്ങായി പറഞ്ഞു?
മണ്ടനാണ്, ഒന്നും അറിയില്ല. മൂന്നാല് കുഞ്ഞുങ്ങളുണ്ട് നെല്ലു ഒരു കാര്യവും.
മൂപ്പര് പറഞ്ഞ വരും അനക്ക് കേക്കണം. എന്റെ ഉണ്ണെ, എന്റെ ഉമ്മേ 11 പ്രസവിച്ചാണ്.
ഓ ആ
എന്റെ ഉമ്മ ഓരോ പ്രസവത്തിനും കൊയ്ത്ത് കഴിഞ്ഞ് വരിക പ്രസവിക്കാൻ പോവാ, വിറക് വെട്ടാൻ പോവാ പ്രസവിക്കാൻ പോവാ. എന്റെ രണ്ടാമത്തെ കന പ്രസവിച്ച എങ്ങനെ അറിയാം എനിക്ക്?
എങ്ങനെ?
ഓരലില് നെല്ല് ഇടിച്ചോണ്ട് നിൽക്കായിരുന്നു.
ആ
നെല്ല് ഇടിച്ച് അരി ആക്കിയതിന് ശേഷം നേരെ പോയിട്ട് വയനാട്ടിൽ വന്ന് പ്രസവം കഴിഞ്ഞെന്നാ പറഞ്ഞു.
അപ്പൊ ചോറാക്കിയതാരി?
ചോറന്റെ അനക്കിപ്പോ ചോറും കൂട്ടാനും വെച്ചാ എന്റെ കണക്കറിയണ്ടായി.
അല്ല, നെല്ല് കൊത്തിയിട്ട് പോയിട്ട് പ്രസവിച്ചു വന്നു. അപ്പൊ ചോറ് എന്താ ഒരാളാക്കുമല്ലോ.
നോടക്കോ
നിങ്ങളെ പ്രശ്നം എനിക്ക് മനസ്സിലായി. നിങ്ങളെ ഭാര്യ സുഖമായിട്ട് പ്രസവിക്കണം, അതിനൊരാളുണ്ട്.
അതന്നെയുള്ളു. പെണ്ണുങ്ങളാ
അതൊന്നും നോക്കണ്ട, ആണുങ്ങൾ തന്നെ. ഗുളിക കഴിക്കണ്ട, ഓപ്പറേഷൻ വേണ്ട, സ്കാനിങ് വേണ്ട, ഒരു പരിപാടിയും വേണ്ട. പോയി മുട്ടിയിടും പോലെ അങ്ങോട്ട് ഇട്ടോളും. ഞാൻ കാണിച്ചു തരാം. നല്ല മനുഷ്യനാ.
അങ്ങനത്തെ വേണ്ടുണ്ണേ, അങ്ങനത്തെ എന്നാ പേടിക്കണ്ടല്ലോ.
ആ
അത് ആശുപത്രിയിൽ പോയിട്ട് നമ്മള് പ്രസവത്തിന്റെ കാര്യം പറഞ്ഞ് പ്രസവത്തിനെ കയറ്റുമ്പോ ഇവരാദ്യം പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടോ, എഴുതി ഒപ്പിട്ടേരി, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് എഴുതി ഒട്ട്. അപ്പൊ അവർക്ക് തന്നെ ഉറപ്പില്ല.
ആ ഉറപ്പില്ല
അതിനേക്കാൾ നല്ല വീട്ടിലിരുന്ന് പ്രസവിക്കല്ലേ.
ഇക്ക, എല്ലാം പ്രകൃതിത്വ.
ആ അല്ലേ?
ഈ പ്രപഞ്ചമേ പ്രകൃതിത്വം.
അതെ
പ്രകൃതി തരും, നമ്മൾ വാങ്ങിക്കും. അതിൻ്റെ ഇടയിൽ ഇടനിലക്കാരനായിട്ട് എന്തിനാ ഡോക്ടർ?
ശരിയാ. വികൃതി ഇല്ലാത്ത കുട്ടീനെയും കിട്ടും.